Hey guys, welcome back to I tutor.
ഞാൻ അൻഹ ഫാത്തിമ.
ഞാൻ അനൈന.
ഇന്ന് ഞങ്ങൾ ഫിസിക്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഭാഗമായ ഇമേജ് ഫോർമേഷൻ ആണ് എടുക്കാൻ പോകുന്നത്. അപ്പം ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പം image formation by a convex lens ആണ് നമ്മൾ ആദ്യമായിട്ട് ഇതിൽ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക്. ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇതാണ് ഒരു കോൺവെക്സ് ലെൻസ് എന്ന് പറയുന്നത്. ഈ ലെൻസിന്റെ സെൻറ്ററിൽ കൂടെ പോകുന്ന ഈ വരയാണ് ഒപ്റ്റിക് ആക്സിസ് എന്ന് വിളിക്കുന്നത്. അതേപോലെ ഈ സെൻറ്ററിൽ ഉണ്ടാകുന്ന പോയിന്റിനെയാണ് ഒപ്റ്റിക് സെൻറ്റർ എന്ന് വിളിക്കുന്നത്. ഈ ഒപ്റ്റിക് ആക്സിസിൽ ഇത് അടക്കം മൂന്ന് പോയിന്റ്സ് ആണുള്ളത്: F, 2F, optic centre. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത് ബിയോണ്ട് 2Fൽ
ഇമേജ് ഫോർമേഷൻ ആണ്. ലൈറ്റ് റേ പാരലായി വന്ന് ഫോക്കസ് കൂടെ കൺവേർജ് ചെയ്യും. പിന്നെ ഒപ്റ്റിക് സെൻറ്റർ കൂടെ ലൈറ്റ് റേ വന്ന് ആ രണ്ടും കൂടി കൺവേർജ് ചെയ്യുന്ന പോയിന്റിലാണ് ഇമേജ് ഫോം ചെയ്യുന്നത്. അപ്പം അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അത് റിയൽ ആണ്, ഇൻവേർട്ടഡ് ആണ്, പിന്നെ അത് formed between F and 2F ആണ്, ഡിമിനിഷ്ഡ് ഇമേജും ആണ്.
അടുത്തതായിട്ട് 2Fൽ എങ്ങനെയാണ് ഇമേജ് ഫോർമേഷൻ എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. 2Fൽ ഒബ്ജക്റ്റ് വെച്ചാൽ 2Fൽ ഒബ്ജക്റ്റിൽ തട്ടി പോകുന്ന ഈ ലൈറ്റ് റേ ഫോക്കസിലൂടെ കൺവേർജ് ചെയ്ത് പോകും. അതേമാതിരി ഒപ്റ്റിക് ആക്സിസിലൂടെ പോകുന്ന റേയും ഫോക്കസിൽ കൂടെ കട്ട് ചെയ്ത് പോയ റേയും കൂടി കൺവേർജ് ചെയ്യുന്ന ആ പോയിന്റിൽ ഇമേജ് ഫോം ആവുന്നു. ഈ ഇമേജിന്റെ ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ റിയലും ഇൻവേർട്ടഡും ആണ്. അതേമാതിരി formed at 2F, same സൈസിൽ 2Fലാണ് ഈ ഇമേജ് ഫോം ചെയ്യുന്നത്. ഒബ്ജക്റ്റിന്റെ സെയിം സൈസ് ആയിരിക്കും 2Fൽ ഉണ്ടാകുന്ന ഇമേജിനും. അപ്പം ഫോക്കസിൽ ഒബ്ജക്റ്റ് വെച്ചാൽ എങ്ങനെയാണ് ഇമേജ് ഫോർമേഷൻ എന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഫോക്കസിൽ ഒബ്ജക്റ്റ് വെച്ചാൽ ഒബ്ജക്റ്റിൽ തട്ടിപ്പോകുന്ന ലൈറ്റ് റേ ഫോക്കസിലൂടെയും വേറൊരു ലൈറ്റ് റേ ഒപ്റ്റിക് ആക്സിസിലൂടെയും പോകുന്നു. ഇത് രണ്ടും വരയ്ക്കുമ്പോൾ കൺവേർജ് ചെയ്യുന്നില്ല, പക്ഷേ അതൊരു ഇൻഫിനിറ്റിയിൽ കൺവേർജ് ചെയ്യുന്നുണ്ടെന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഇതിന്റെ ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ആണ്, formed at infinity, highly enlarged.
ഇത് കോൺവെക്സ് ലെൻസത്തെ ലാസ്റ്റത്തെ ഇമേജ് ഫോർമേഷൻ ആണ്. ഫോക്കസിന്റെ ലെൻസിന്റെ ഇടയിൽ ഒബ്ജക്റ്റ് വെച്ചാൽ ഇമേജ് എവിടെയാണ് ഫോം ചെയ്യാന്നാണ് ഇതിൽ പറയുന്നത്. ഫസ്റ്റത്തെ ലൈറ്റ് റേ ഫോക്കസ് കൂടെ ഫോം പോവും, പിന്നത്തെ ഒപ്റ്റിക് സെൻറ്റർ കൂടെ. അത് രണ്ടും കൂടി ഇതായിട്ട് ഒബ്ജക്റ്റ് വെച്ച സെയിം സൈഡിലാണ് ഇമേജ് ഫോം ചെയ്യുക. അത് എന്താ അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, വിർച്വൽ ആണ്, ഇറക്റ്റ് ആണ്, പിന്നെ ഫോംഡ് ബിഹൈൻഡ്, ഒബ്ജക്റ്റിന്റെ ബിഹൈൻഡ് ആണ് ഫോം ചെയ്യണത്. പിന്നെ എൻലാർജ്ഡ് ആയ ഇമേജും ആണ്.
അപ്പം concave ലെൻസിലെ ഇമേജ് ഫോർമേഷനാണ് നോക്കാൻ പോകുന്നത്. concave ലെൻസിൽ എവിടെ ഒബ്ജക്റ്റ് വെച്ചാലും ഒരേ ഇമേജാണ് ഫോം ആവുന്നത്. ഇവിടെ 2Fന്റെ എഫിന്റെ ഇടയിൽ നമ്മൾ ഒബ്ജക്റ്റ് വെക്കുകയാണ്. ഒബ്ജക്റ്റ് തട്ടിപ്പോകുന്ന ലൈറ്റ് റേ ലെൻസിൽ തട്ടി ഡൈവേജ് ചെയ്യാണ്. ഡൈവേജ് ചെയ്യുന്ന റേയും കൂടെ ഒപ്റ്റിക് ആക്സിസിലൂടെ പോകുന്ന റേയും, ഈ ഡൈവേജ് ചെയ്യുന്ന റേയിൽ നിന്നിട്ട് ഇമേജിനറി ലൈൻസ് ഫോം ചെയ്യാണ് എഫിലേക്ക്. അപ്പം ഈ ഒപ്റ്റിക് ആക്സിസിലൂടെ പോകുന്ന റേയും ഇമാജിനറി ലൈനും കൂടി തട്ടണ, മീൻസ് കൺവേർജ് ചെയ്യുന്ന ആ പോയിന്റിലാണ് ഇവിടെ ഇമേജ് ഫോം ചെയ്യുന്നത്. ഈ ഇമേജ് ഒബ്ജക്റ്റ് വെച്ച സെയിം സൈഡിലാണ് ഉണ്ടാവുന്നതും. ഇതിന്റെ ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ വെർച്ചർ ആൻഡ് എറക്റ്റ് ആണ്. Formed between focus and lens. ഫോക്കസിന്റെയും ലെൻസിന്റെയും ഇടയിലാണ് ഇമേജ് ഫോം ചെയ്യുന്നത്. ഡിമിനിഷ്ഡ് ഇമേജുമാണ്. അപ്പോൾ നമ്മളെ ക്ലാസ് ഇവിടെ കഴിയാണ്. ക്ലാസ് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.